കുട്ടിയുണ്ടോ? നല്ല കുട്ടി അയക്കുകയാണെന്നേ. എവിടെ പറഞ്ഞാ കേക്കണ്? പേൻ വന്നിരിക്കുക കേട്ടോ. പേൻ ചീവാനേ അയക്കണില്ല ആള്. എല്ലാരും കണ്ടോളൂ. കുഞ്ഞാറ്റ സമ്മതിക്കണില്ല അല്ലേ അമ്മ? അല്ലേ?
കുഞ്ഞാറ്റ സമ്മതിക്കില്ല. മുടി അല്ല തല ചീന്തിട്ട് പേനെടുക്കാൻ.
അങ്ങനെ വലിക്കണ്ടേ, മുരട്ടിൽ മുടി പിടിച്ചിട്ട് വലിക്ക്. അവൾക്ക് വേനിക്ക്
പേന് ഇവിടെ ഇതാ പേന്.
കാണിച്ചു കൊടുക്കാം അവൾക്ക് പേനിനെ.
നിക്ക് നിക്ക് നിക്ക്. എവിടെ?
ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണം. കുഞ്ഞാറ്റേനെ പേൻ ജീവി എടുക്കുകയാണ് അമ്മേ. എന്താണെന്നറിയ, പനിയൊക്കെ മാറിയിട്ടേ. അപ്പോൾ ഓരോന്നൊക്കെ ഉണ്ട് കേട്ടോ. ഒരെണ്ണം കിട്ടി. ഞാനിവിടെ അടുക്കളയിൽ ഓരോ പണികളെടുക്കുകയായിരുന്നു. കറി വെക്കാനേ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം മീൻ എല്ലാം നുറുക്കി വൃത്തിയാക്കിയിട്ട് തന്നെ കിട്ടിയത് കേട്ടോ. ചോറതാ അടുപ്പത്തായിരുന്നു. പിന്നെ വെള്ളച്ചോറ് തിളപ്പിച്ചൂറ്റി. മീനിതാ ചെമ്പല്ലി കേട്ടോ മീൻ. കുഞ്ഞെ നാളെടുത്തിട്ട് കറി വെക്കാറ് വെച്ചിട്ടേ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അവിടെ നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വറുക്കാനുള്ളത് ഇതാ നമ്മുടെ മസാല പുരട്ടി വെച്ചിരുന്നു. ഇപ്പം എല്ലാം ഒരുങ്ങി. ഇനിയിപ്പോൾ അടുപ്പത്ത് കയറ്റിയേ വേണ്ടുള്ളൂ കേട്ടോ. അതൊക്കെ ഈർക്കളിയൊക്കെ പൊട്ടിച്ചിട്ടേ ചൂലിൻ്റെ ഈർക്കളി എടുത്തിട്ട് കളിക്കണം കേട്ടോ. ഞാൻ രണ്ട് പിന്നെ കറുവേപ്പിൻ്റെ ഇല പറിച്ചിട്ട് വരട്ടേട്ടമ്മ. ഉണക്ക നല്ല ഇല ഉണ്ടാണെന്നറിയില്ല. വെയിൽ കാരണേ ഒക്കെ ഉണങ്ങിപ്പോയിരിക്കണു കേട്ടോ കുറേയൊക്കെ. പിന്നെ വെള്ളം കിട്ടാനിട്ടൊക്കെ അമ്മ അതാ കണ്ണുമടയും കാണാതെ അതാ പേൻ ചീവണു കേട്ടോ. കിട്ടിയമ്മ ഒന്നോ ഉണ്ടാവേ.
ഒരു വേമ്പത്തില്ലെന്ന്.
ഞങ്ങളുടെ പൊന്നുട്ടിയാണ് കേട്ടോ. അതാ പൊന്നുട്ടിയാണ് ഇതിനെല്ലാം ഉദ്ഘാടനം അല്ലേ അമ്മ പേൻ കൊണ്ടു തന്നത്. ഞങ്ങൾക്കൊരു പനി കൂടി പിടിച്ചതിൽ ഉഷാറായി പിന്നെ എല്ലാവർക്കും. മീൻകറിയൊക്കെ അടുപ്പത്ത് കയറിട്ടോ. കുഞ്ഞാറ്റ അവിടെ വന്നിട്ട് കാവലാണ്. മീമി ആയമ്മ, മീമി ആയമ്മ ചോദിച്ചിട്ട്. എന്താ കുഞ്ഞാ മീമി ആവണുള്ളൂ കുട്ടി കേട്ടോ. ഈ മീമി വറക്കും കൂടി വേണം. ചോറ് മാമ വന്നിട്ടേ, അല്ലെങ്കിൽ ഇത് ആയിട്ട് ഇത് തന്നെ വെക്കാം, ഗ്യാസിൽ വെക്കാം കേട്ടോ. നമുക്ക് മീമി വറുത്തിട്ട് മാമുണ്ണാട്ടോ. മീന് രാവിലെ കൊണ്ടുവന്ന കേട്ടോ. വേഗം ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചു. അപ്പോഴത്തേനും ചായ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചായ കുടിക്കാൻ നിന്നൂലമ്മ, അവിടെ നേരം വിടും. പിന്നെ ഇത് വേഗം എളുപ്പല്ലേ നമുക്കിങ്ങനെ വെള്ളത്തിനും വിറകിനൊന്നും ഇങ്ങനെ കേറി ഇറങ്ങണ്ട. അതുകൊണ്ട് പിന്നെ ചെയ്യേണ്ടതൊക്കെ ഇവിടെ തന്നെ നിന്ന് വട്ടത്ത് തിരിഞ്ഞിട്ട് ഉണ്ടാക്കാം. അപ്പൊ ചെയ്യ. അതുകൊണ്ട് പിന്നെ നമുക്ക് സമയം ഒരുപാട് വേസ്റ്റ് ആവില്ല കേട്ടോ. അപ്പൊ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കട്ടെ.
തിളച്ച് വന്നാലേ ചോറ് വേവാനായി. ചോറും കൂടി വന്നാ പിന്നെ മീൻ വറുക്കുക എളുപ്പമായി, കറിയായി. കുട്ടി മണ്ണ് കളിക്കണ്ട കേട്ടോ. ഇനി എന്തായാലും ഇത് തിളച്ച് വരട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. പിന്നെ തക്കാളി കേടെടുത്തരുത് കേട്ടോ. മീനൊക്കെ അടുപ്പത്ത് കയറിട്ടോ. 2-3 ഉണ്ടായിരുന്നുള്ളൂ, അതൊന്ന് എടുത്ത് വറുക്കാലോ വെച്ചിട്ട്. ഇതായിട്ട് വേണം കുട്ടിക്കും കഴിക്കാൻ കൊടുക്കാൻ. അവളിപ്പോൾ കുറച്ച് മുന്നേ ദോശ കഴിച്ചോളൂ. അവളിപ്പോൾ കഴിച്ചു കേട്ടോ, കുറച്ച് മുന്നേ ദോശ കഴിച്ചു. അതുകൊണ്ട് പിന്നെ അങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഇതായിട്ടൊക്കെ കൊടുത്താൽ മതി, വാശിയൊന്നുമില്ല. ആയോ ആയോ എന്നിങ്ങനെ ചോദിക്കുക. മീമി ആയോ ആയോ എന്നൊക്കെ ഇങ്ങനെ കുറേ നേരമായി ചോദിക്കണു. മീൻ കണ്ട മീൻ വേണം അവൾക്ക് കേട്ടോ. മീൻ ഉണ്ടെങ്കിലാണ് അവൾ കഴിച്ചോളൂ. ആവട്ടെ.
ഒരിക്കലൊക്കെ കഴിഞ്ഞിട്ട് കുഞ്ഞാറ്റയ്ക്ക് ഇത് ഭക്ഷണം കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് TV-യിൽ കാർട്ടൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ റേഡിയോനും ഓണാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തൈമാവിൻ തണലിൽ എന്നുള്ള പാട്ടൊക്കെ പാടി കേട്ടപ്പോൾ ആട് ഭയങ്കര ഫോമിലായിട്ടാ. അങ്ങനെ ആ പാട്ടും കേട്ട് കാർട്ടൂണും കണ്ട് കാർട്ടൂണപ്പം ഞാൻ സൈലൻ്റാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അതിൽ നോക്കുമ്പോഴും മ്യൂസിക്. അപ്പോൾ എങ്ങനെ എല്ലാം കൂടി ആയിട്ട് ആട് നല്ല ഹരത്തിൽ ഇങ്ങനെ മാമുണ്ണാണ് കേട്ടോ. പകുതിയൊക്കെ കൊണ്ടിരിക്കണു. പിന്നെ മീൻ മാത്രമായിരിക്കും കേട്ടോ ഫസ്റ്റ് കഴുകുക, ചോറ് പിന്നെ ബാക്കിലേക്കായിരിക്കും. അപ്പം അങ്ങനെ അതാ കുഞ്ഞാറ്റയ്ക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു. ഇനിയിപ്പം ഞങ്ങൾക്കും കൂടി കഴിക്കാനുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ ഈ കുഞ്ഞാവയ്ക്കും ഒക്കെ പനി വന്നു കേട്ടോ. ഞങ്ങൾക്ക് പനി വന്ന ടൈമിൽ.
അങ്ങനെ അവൾക്കും കുറേ എന്താ പറയുക ഞങ്ങളുടെ അടുത്ത് കിട്ടിയിട്ട് അവളും പനിച്ച് കിടന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഇതാ മീൻ ലാസ്റ്റിലും കൂടി ട്രിപ്പ് പൊരിച്ചെടുത്തു ഞാനും തന്നെ. പിന്നെ കുറച്ച് പയറ് തോരനും ഉണ്ടായിരുന്നു, അതൊക്കെ കൂട്ടി ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടോ ഞാനും അമ്മയും. പിന്നെ പൊന്നൂസിൻ്റെ അടുത്ത് കിട്ടിയതാണ് കേട്ടോ പേന്. അവൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ തന്നിട്ട് പോയതാട്ടോ. അങ്ങനെ ഒരെണ്ണം ഉണ്ടെങ്കിൽ പിന്നെ മതിയല്ലോ, പിന്നെ ഒരു സ്വസ്ഥതയും സമാധാനം ഉണ്ടാവില്ല നമുക്ക്. അതുകൊണ്ട് രാവിലെ തന്നെ ഇന്ന് കുഞ്ഞാറ്റടിയും തന്നെ കേട്ടോ പേനൊക്കെ എടുത്തു, ഞാനും തന്നെ പേനൊക്കെ ചീവി അമ്മി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റ.